ഇന്ത്യൻ ക്രിക്കറ്റിൽ സമീപകാലത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് ടീം ഇന്ത്യയുടെ ടി20 ഫോർമാറ്റിലെ ബാറ്റിംഗ് ഓർഡറും നായകൻ സൂര്യകുമാർ യാദവിന്റെ നിലവിലെ ഫോമുമാണ്. ഈ പശ്ചാത്തലത്തിൽ മുൻ ഇന്ത്യൻ സ്പിന്നറും ക്രിക്കറ്റ് വിദഗ്ധനുമായ രവിചന്ദ്രൻ അശ്വിൻ സൂര്യകുമാർ യാദവിന് നൽകിയ ഉപദേശം ശ്രദ്ധേയമാകുന്നു. സ്വന്തം ബാറ്റിംഗ് സ്ഥാനം മറ്റുള്ളവരെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കരുത് എന്നാണ് അശ്വിൻ ടി20 നായകനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിക്കാനൊരുങ്ങുന്ന 5 മത്സരങ്ങളുള്ള ടി20 പരമ്പരയ്ക്ക് മുന്നോടിയാണ് അശ്വിന്റെ ഈ നിർണായക പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. ഡിസംബർ 9-ന് കട്ടക്കിലാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്. വരാനിരിക്കുന്ന നിർണായക മത്സരങ്ങൾക്കും 2026-ലെ ടി20 ലോകകപ്പിനും മുന്നോടിയായി ടി20 ബാറ്റിംഗ് ക്രമത്തിൽ സ്ഥിരത കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്ന് അശ്വിൻ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സൂര്യകുമാർ യാദവ് അത്ര മികച്ച ഫോമിലല്ല കളിക്കുന്നത്. അവസാന 15 ടി20 ഇന്നിംഗ്സുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരാശരി കേവലം 15.33 മാത്രമാണ്. ഈ കാലയളവിൽ അദ്ദേഹം നേടിയത് 184 റൺസ് മാത്രം. ലോകത്തിലെ ഒന്നാം നമ്പർ ടി20 ബാറ്റ്സ്മാനായ വാഴ്ത്തപ്പെട്ട സൂര്യകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ മോശം പ്രകടനമാണ്. ഈ മോശം ഫോം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പൊസിഷനിലെ സ്ഥിരതയില്ലായ്മയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇന്ത്യൻ ടീം ബാറ്റിംഗ് ഓർഡറിൽ പല പരീക്ഷണങ്ങളും നടത്തിയപ്പോൾ സൂര്യകുമാറിന് മൂന്നാം സ്ഥാനത്തിനും നാലാം സ്ഥാനത്തിനും ഇടയിൽ കസേര കളി കളിക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായി. പലപ്പോഴും സഹതാരങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടി അദ്ദേഹം തന്റെ ഇഷ്ടപ്പെട്ട ബാറ്റിംഗ് സ്ഥാനം മാറ്റാൻ തയ്യാറായി. എന്നാൽ ഈ നിസ്വാർത്ഥമായ നീക്കം താരത്തിന്റെ ഫോമിനെ പ്രതികൂലമായി ബാധിച്ചു എന്നാണ് വിലയിരുത്തൽ. രവിചന്ദ്രൻ അശ്വിൻ ഈ പ്രവണതയെ ശക്തമായി എതിർക്കുന്നു. സൂര്യ വളരെ തുറന്ന മനസ്സുള്ള ഒരു വ്യക്തിയാണെന്നും ടീമിനായി ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും ഞാൻ കരുതുന്നു. അവൻ വളരെ നിസ്വാർത്ഥനായ വ്യക്തിയാണ്. ബാറ്റിംഗ് ഓർഡറിൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ വേണ്ടി സ്വന്തം സ്ഥാനം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറാണ്. ലോകകപ്പിന് മുമ്പ് ഞാൻ എന്തായാലും അതൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വെറുക്കുന്ന കാര്യമാണിതെന്ന് അശ്വിൻ തുറന്നടിച്ചു. നിലവിലെ ഇന്ത്യൻ ടി20 ടീമിന്റെ കരുത്തിൽ അശ്വിന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇന്ത്യൻ ടീം വളരെ ശക്തവും ഭയപ്പെടുത്തുന്നതുമായ ഒരു സംഘമാണ്. വളരെയധികം സ്വാതന്ത്ര്യത്തോടെ കളിക്കുന്ന ഇന്ത്യൻ സംഘം എതിരാളികൾക്ക് ഭീഷണികൾ സൃഷ്ടിക്കും, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ കരുത്ത് പൂർണ്ണമായും ഉപയോഗിക്കപ്പെടണമെങ്കിൽ ബാറ്റിംഗ് ഓർഡറിൽ സ്ഥിരത അനിവാര്യമാണ്. അതിനാൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന അവസാന കാര്യം ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ മാറ്റവും ഒരു പ്രത്യേക ഗെയിമിൽ ആരെ എവിടെ കളിപ്പിക്കണമെന്ന് അറിയാത്ത ആളുകളെയുമാണ്. അടുത്ത കുറച്ച് മാസങ്ങളിൽ ഇത് ഒഴിവാക്കണമെന്ന് അശ്വിൻ കൂട്ടിച്ചേർത്തു. ഒരു കളിക്കാരൻ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തെ ഏറ്റവും സ്വാഭാവികമായി പ്രകടനം നടത്താൻ കഴിയുന്ന സ്ഥാനത്ത് തന്നെ നിലനിർത്തേണ്ടത് ടീം മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണ്. സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രഹരശേഷി പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പൊസിഷനിൽ അദ്ദേഹം സ്ഥിരമായി നിലനിർത്തേണ്ടതുണ്ട്. 2026-ലെ ടി20 ലോകകപ്പ് ഫെബ്രുവരി 7 മുതൽ മാർച്ച് 8 വരെ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കും. ഈ ലോകകപ്പിന് ഇനി അധികം സമയമില്ല. ലോകകപ്പിന് മുന്നോടിയായുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകളാണ് ടീം ഇന്ത്യ ഇനി നടത്തേണ്ടത്. ഈ സാഹചര്യത്തിൽ ടീമിന്റെ പ്രധാന കളിക്കാർക്കെല്ലാം അവരുടെ സ്ഥിരം സ്ഥാനങ്ങളിൽ കളിച്ച ആത്മവിശ്വാസം വീണ്ടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ടീം സ്ഥിരതയില്ലാത്ത ബാറ്റിംഗ് ഓർഡറുമായി ലോകകപ്പിനെ സമീപിക്കുന്നത് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് അശ്വിൻ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് സൂര്യകുമാർ യാദവിനെ പോലെ കളി ഒറ്റയ്ക്ക് മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു കളിക്കാരൻ തന്റെ ഏറ്റവും മികച്ച പ്രകടനം നടത്തേണ്ടത് ടീമിന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. അശ്വിന്റെ ഉപദേശം ടീം മാനേജ്മെന്റ് ഗൗരവമായി എടുക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും വരും ദിവസങ്ങളിലെ ഇന്ത്യൻ ടീമിന്റെ നീക്കങ്ങൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ സൂര്യകുമാർ യാദവ് തന്റെ ബാറ്റിംഗ് പൊസിഷനിൽ സ്ഥിരത നിലനിർത്തുമോ എന്നും മികച്ച ഫോമിലേക്ക് തിരികെ എത്തുമോ എന്നും ഉറ്റുനോക്കുകയാണ് ക്രിക്കറ്റ് ലോകം. സൂര്യകുമാറിന്റെ ക്യാപ്റ്റൻസി മികവിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഫോമും ടീം ഇന്ത്യക്ക് നിർണായകമാണ്. സൂര്യകുമാർ യാദവ് ഇപ്പോൾ ടീമിന്റെ നായകൻ കൂടിയാണ്. ഈ സമയത്ത് മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കുന്നതിന് പകരം ടീമിന്റെ മൊത്തത്തിലുള്ള വിജയത്തിനായി താൻ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന സ്ഥാനം ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ ഉറച്ചു നിൽക്കേണ്ടത് അദ്ദേഹത്തിന്റെ നായകത്വപരമായ ഉത്തരവാദിത്തം കൂടിയാണ്.